ഇത്തവണ ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. ശശി തരൂരിന്റെ വികസനങ്ങളിൽ തൃപ്തരല്ലാത്ത തിരുവനന്തപുരത്തെ ജനങ്ങൾ ഒരു മാറ്റം അനിവാര്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ ശശി തരൂരിന് കിട്ടിയതിനേക്കാൾ വോട്ടിംഗ് ശതമാനം ഇത്തവണ കുറയും, വോട്ടും കുറയും. ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് മാറും, രാജീവ് ചന്ദ്രശേഖർ ഒന്നാം സ്ഥാനത്തേക്കും പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്കും വരും എന്നുള്ള വിവരങ്ങളാണ് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസ് അമ്പയെ തകർന്ന് തരിപ്പണമാകും തിരുവനന്തപുരത്ത് എന്നുള്ളതാണ്. ഇത്തവണ കോൺഗ്രസിനെ തുണയ്ക്കാതെ പോയത് വികസനം മാത്രമല്ല, പുതിയ കുറെ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലമായി ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ വോട്ടർമാർ മാറ്റി ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ള പുതിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇത്തവണ പോളിംഗ് ശതമാനം തിരുവനന്തപുരത്ത് കുറച്ച് കുറവായിരുന്നു. അതായത് കഴിഞ്ഞ തവണ പത്ത് പോയിന്റ് ഒരു ലക്ഷം പേർ വോട്ട് ചെയ്തപ്പോൾ, അതായത് എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ആറ് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരത്തെ പോളിംഗ് എന്ന് പറയുന്നത്. ഇത്തവണ അത് അറുപത്തി ആറ് പോയിന്റ് നാല് ആറ് ശതമാനമാണ് ഇത്തവണത്തെ വോട്ടിംഗ് നില എന്ന് പറയുന്നത്. അതായത് ഏഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം കുറവാണ്. കഴിഞ്ഞ തവണ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ ജയിച്ചത്. ശശി തരൂരിന് നാല് ലക്ഷത്തി പതിനാറായിരം വോട്ടും കുമ്മനത്തിന് മൂന്ന് ലക്ഷത്തി പതിനാറായിരവും സി പി ഐയുടെ സി ദിവാകരന് രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷവുമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണ വലിയ അട്ടിമറി തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ അറുപത്തിമൂന്നായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പുതിയ വോട്ടുകൾ ചേർക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളായ കഴക്കൂട്ടത്ത് പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും നേമത്ത് പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ചും തിരുവനന്തപുരത്ത് പതിനായിരത്തി ഇരുപത്തി അഞ്ചും വട്ടിയൂർക്കാവ് എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറും നെയ്യാറ്റിൻകരയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും പാറശാലയിൽ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുതിയ വോട്ടുകളിൽ നിന്ന് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് കിട്ടിയിട്ടുണ്ടാകാം എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിൽ മുപ്പത് ശതമാനത്തോളം വോട്ടുകൾ ഈ പുതിയ വോട്ടർ പട്ടികയിൽ അല്ലെങ്കിൽ പുതിയതായി വോട്ട് ചേർത്തവരിൽ മുപ്പത് ശതമാനത്തോളം വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് പോയിട്ടുണ്ടാകാമെന്നും അതിൽ പത്ത് ശതമാനം മാത്രമേ ശശി തരൂരിന് പോയിട്ടുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടർമാർ, അര ലക്ഷം പേർ പുതിയ വോട്ടർമാരാണ്. ആ പുതിയ വോട്ടർമാർ മാറ്റി ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തരൂരിന് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയും രാജീവ് ചന്ദ്രശേഖരന് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയും പന്ന്യൻ രവീന്ദ്രന് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയും ഈ പുതിയ വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുക. മാത്രമല്ല, ഒരു ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യാതെ പോയി എന്നുള്ളതാണ്. ശശി തരൂരിന് കിട്ടിയ വോട്ടിലും ഒരു ലക്ഷം വോട്ടുകൾ ആരും മാറി വോട്ട് ചെയ്തില്ല. അതായത് ഒരു ലക്ഷത്തോളം വോട്ടുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വലിയൊരു അട്ടിമറി സാധ്യത തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരവും ആലപ്പുഴയും തൃശ്ശൂരുമാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത്. അതിൽ തിരുവനന്തപുരത്ത് പുതിയ വോട്ടർമാരുടെ ഒരു കടന്നുകയറ്റം ഇത്തവണ ഉണ്ടായി. അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും. ബി ജെ പി അതിലൂടെ ശശി തരൂർ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ആ ഏകദേശം അൻപത്തി ആറായിരം ഭൂരിപക്ഷത്തോടു കൂടി ശശി തരൂർ വിജയിക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇന്റലിജൻസ് കണക്കുകളായി പുറത്തു വരുന്നത്.